അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ ധാരാളം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. പനി യഥാർത്ഥ രോഗത്തെ കത്തിച്ച് കളയാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി ശരീരമുണ്ടാക്കുന്ന ഏർപ്പാടാണ്. ശരീരത്തിൻ്റെ ഒരു യുദ്ധപ്രയോഗമാണ്. വീടിൽ പരുത്തി നല്ലൊരു മരം ഉണ്ടായിരുന്നു. ഈ മരത്തിൻ്റെ താഴെയുള്ളൊരു കൊമ്പിൽ എപ്പോഴും ചെറിയ പുഴു വരും. അപ്പോൾ അമ്മൂമ്മ ചൂട്ട് കത്തിച്ച് അതിനെ മുഴുവൻ കൊല്ലും. ചൂട് കൂടിപ്പോയി, അതെല്ലാം ചത്തുപോകും. അപ്പോൾ ശരീരത്തിൽ വരുന്ന ഇവരീ പറയുന്ന അണുക്കളാണെങ്കിലും നമ്മൾ പറയുന്ന ടോക്സിക് മെറ്റീരിയൽ ആണെങ്കിലും അതിനെ ഇല്ലായ്മ ചെയ്യാൻ ചൂട് കൂട്ടി കൊടുക്കുക എന്നുള്ളത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയുടെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തെ സമ്മതിക്കാതെ നിങ്ങൾ തടഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് പനിയുണ്ടാക്കാനുള്ള ആ മെക്കാനിസം നഷ്ടപ്പെടും, അതിൻ്റെ കഴിവ് നഷ്ടപ്പെടും. അതോടെ ശരീരം മറ്റു രോഗങ്ങളിലേക്ക് വീണു പോകും, ക്യാൻസറിലേക്ക് എത്തിച്ചേരും. കാരണം പനി ഉണ്ടാക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറാണ്, ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയാണ് പനി ഉണ്ടാക്കുന്നത്. അതിനെ സമ്മതിക്കാതെ അതിനെ നിരന്തരം അടിച്ചമർത്തുമ്പോൾ അതിന് പ്രതികരിക്കാനുള്ള കഴിവ് നഷ്ടമാകുകയാണ് ചെയ്യുക. വാക്സിനുകൾ എടുക്കുമ്പോഴും അതാണ് സംഭവിക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ശരീരത്തിന് ഒരു രോഗപ്രതിരോധം കൊടുത്തു എന്ന് തന്നെ വയ്ക്കുക, അതോടെ സ്വാഭാവികമായിട്ടുള്ള ശരീരത്തിനുള്ള പ്രതിരോധ ശക്തി ക്ഷയിക്കുകയാണ് ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ലാണ്ടാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. വാക്സിനുകളുടെ ഫലം ചിലതിന് 6 മാസം, ചിലതിന് ഓരോ കൊല്ലവും, ആ രീതിയിൽ ടെറ്റനസ് ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്ക് സ്വയമുള്ള ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുകയാണ് ചെയ്യുക, കൂടിക്കിട്ടുകയല്ല ചെയ്യുന്നത്. പലർക്കും അറിയാത്തൊരു കാര്യം, ആരോഗ്യം കുറഞ്ഞ കുട്ടികൾക്ക് വാക്സിനുകൾ എടുക്കരുതെന്ന് നിയമമുണ്ട്. നിയമമല്ല, നിർദ്ദേശമുണ്ട്, പാടില്ല. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പിന്നെ എന്തിനാ വാക്സിൻ? ആരോഗ്യമില്ലാത്ത കുട്ടികൾക്ക് അതിനെതിരായിട്ടുള്ള ആരോഗ്യം ഉണ്ടാക്കിത്തരുമെന്നല്ലേ ആളുകൾ മുഴുവൻ കരുതിയിട്ടുള്ളത്. ആരോഗ്യം കൂട്ടുന്നൊരു കാര്യമായ അല്ല വാക്സിനുകൾ, ഒരു മെമ്മറി കൊടുക്കുക എന്നൊക്കെയാണ് അവർ വിശദീകരിക്കുക. അപ്പോൾ ഇതെല്ലാം കച്ചവട വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നല്ലൊരു ശതമാനം കുട്ടികളും ഇന്ന് പ്രമേഹത്തിലേക്ക് വീഴുന്നതിൻ്റെ പിന്നിൽ സംശയിക്കേണ്ടത് ഒരാവശ്യമില്ലാതെ അവരുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന വാക്സിനുകളിലെ പലതരത്തിലുള്ള അഡ്ജുവൻസ്, കെമിക്കലുകൾ. പിന്നെ ഇതെല്ലാം ശവമാണല്ലോ, പഴുപ്പിൽ നിന്ന് എടുക്കുന്നതാണല്ലോ, പച്ചക്കറിയിൽ നിന്നൊക്കെ എടുക്കുന്നതൊക്കെ ഉണ്ട്. എന്നാലും പൊതുവെ ജീവകോശങ്ങൾ അചേതനമാക്കി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അപ്പോൾ അതാണ് ഒരു സാധനം. രണ്ടാമത്തേതാണ് ഈ കഫമരുന്ന്, പനിമരുന്ന്, പിന്നെ പഞ്ചസാരയുടെ ഉപയോഗം. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇന്ന് കിട്ടുന്നത് കൃത്രിമ പാലും പാലിൽ പഞ്ചസാര ചേർത്തും പിന്നെ ഈ ബേബി ഫോർമുല എന്നൊക്കെ പറയുന്ന സാധനങ്ങളാണെങ്കിൽ കുട്ടികൾക്കത് ഇഷ്ടമാണ്. മനുഷ്യത്തീറ്റ പോലൊരു സാധനം, അല്ലെങ്കിൽ കോഴിത്തീറ്റ പോലൊരു സാധനം, പുതിയ നായ്ത്തീറ്റ പോലെ പൂച്ചത്തീറ്റ പോലുള്ള ഒരു സാധനമാണ്. ഈ നായത്തീറ്റ തിന്ന് ശീലിച്ചിട്ടുള്ളൊരു നായയ്ക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ തിന്നുമോ? ചോറ് തിന്നുമോ? തിന്നൂല. പൂച്ചത്തീറ്റ തിന്ന് തിന്ന് വരുന്ന പൂച്ച എലിയെ പിടിക്കുമോ? എലിയെ കണ്ട അറപ്പ് വന്നിട്ട് അയ്യേ വൃത്തികെട്ട ജന്തു എന്ന് പറഞ്ഞിട്ട് പൂച്ച റൈറ്റ് അബൌട്ട് അടിച്ച് തിരിച്ചു പോരും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യത്തീറ്റ. ഈ കമ്പനി തീറ്റ കൊടുത്ത് കൊടുത്ത്, ഫാക്ടറി തീറ്റ കൊടുത്ത് കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ തന്നെ മരുന്നുകൾ കഴിക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ കുട്ടികൾ ജീവിതകാലം മുഴുവൻ വീഴുകയാണ്. ചെറിയൊരു പ്രശ്നമല്ല. അപ്പോൾ കേരളം അതിൽ മുന്നിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. കേരളത്തിലെ മനുഷ്യർക്ക് കാശുണ്ട്, സമ്പന്നരാണ്. കേരളത്തിലെ ആളുകൾ ഗൾഫിൽ പോയി കാശുണ്ടാക്കുന്നു. കേരളത്തെ ഗൾഫ് പോലെ കണ്ട് ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ ചെറുപ്പക്കാർ ഇങ്ങോട്ട് വരികയാണ്. ആ രീതിയിൽ സമ്പൽ സമൃദ്ധമായി പണമുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ട് KKRും ഓരോരോ വിദേശ കുത്തകകൾ ഇവിടെ വന്ന് നമ്മളുടെ കാശ് കോരിയെടുത്ത് കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. കേരളത്തിൽ വന്ന് ബിസിനസ് ചെയ്ത് വലിയ ലാഭമുണ്ടാക്കാൻ പറ്റുന്ന മേഖല ഏതാണ്? ഏത് മേഖലയിൽ വന്നാലും കൊടി പിടിക്കും. മെഡിസിൻ മേഖല, ആശുപത്രി മേഖല മാത്രമാണ്. മദ്യമേഖല, ലോട്ടറി മേഖല, മരുന്ന് മേഖല. വേറെ കേരളത്തിൽ ബിസിനസ് ചെയ്ത് കൊള്ളലാഭം ഉണ്ടാക്കാൻ പറ്റിയ മേഖലകളൊന്നും കുത്തക കണ്ടില്ല. മദ്യമേഖലയ്ക്ക് വരാൻ നിയമപരമായിട്ട് തടസ്സമുണ്ട്, അതിലേക്ക് വരാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കിംസ് ആശുപത്രിക്ക് 3000 4000 കോടി മുടക്കിയിരിക്കുകയാണ്. അവരുടെ കയ്യിലാണിപ്പോൾ. പുറത്ത് കാണുന്നതൊക്കെ നമ്മുടെ ആളുകളാണ്. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ 2000 കോടിയാണ് മുടക്കിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആ ഒരു ആശുപത്രിക്ക് എത്രയാണ് കോടിയുള്ളത് മുടക്കിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്കറിയാം. കിംസ് ആശുപത്രിക്ക് എന്ത് കോടി മുടക്കിയിട്ടുണ്ടാവും? അവിടെയാണ് 3000 കോടി 4000 കോടി കൂടി മുടങ്ങുന്നത്.
ഇപ്പോൾ കേരളത്തെ കൃത്യമായി കൃത്യമായി പഠിച്ചു നമ്മുടെ സർക്കാർ. നമ്മുടെ എല്ലാം ആരോഗ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത് കാശടിച്ചു മാറ്റി. എവിടെ നിന്നെല്ലാം കാശടിച്ചു മാറ്റാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം കാശടിച്ചു മാറ്റിയിട്ടുണ്ട്. സ്പ്രിങ്കിളിന് നമ്മുടെ ആരോഗ്യ രഹസ്യങ്ങൾ മുഴുവനും നമ്മുടെ ജനിതക ഘടന സഹിതം ചോർത്തി കൊടുത്ത് കാശ് മേടിച്ചു. അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ കേരളം പോലെ കാശ് വാരാൻ പറ്റിയൊരു സ്ഥലം വേറെ ഇല്ല എന്നവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. 100 രൂപയ്ക്ക് 18 രൂപ ലാഭം കിട്ടണമെന്നുള്ളതാണ് അവരുടെ പ്രിൻസിപ്പിള്. അതിനപ്പുറം കേരളത്തിൽ നിന്ന് കിട്ടും. ഇപ്പോൾ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ തന്നെ ഈ ഇതുപോലുള്ള ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്ന ഭക്ഷണ കേന്ദ്രങ്ങൾ, അവരുടെ പാനീയങ്ങൾ, അവരുടെ തന്നെ മരുന്നുകൾ, ഈ മനുഷ്യത്തീറ്റ കഴിച്ച് മരുന്ന് കമ്പനി കുത്തകകൾ തരുന്ന ഫാക്ടറി തീറ്റകൾ കഴിച്ച് നമ്മൾ രോഗികളാകും. നമ്മൾ രോഗികളായി കഴിഞ്ഞാൽ എവിടെ ചെല്ലണം? അതിൻ്റെ പുറകെ ഹെൽത്ത് ഇൻഷുറൻസ് വരും. അമേരിക്കയിലെല്ലാം ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാണ്ട് ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നിട്ടും അതിന് പറ്റാത്ത വലിയൊരു സമൂഹം അവിടെ ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കമ്പനി ആരാ നിയന്ത്രിക്കുക? അതും ഇവർ തന്നെയാണ്.